ഓൾ ഇന്ത്യ സമാധാന ഐക്യദാർഢ്യ സമിതി കോട്ടയത്ത് യുദ്ധവിരുദ്ധ സദസ് നടത്തി. ഇറാനുമേൽ ഇസ്രയേൽ നടത്തിവരുന്ന യുദ്ധത്തിനെതിരെയായിരുന്നു ഗാന്ധി സ്ക്വയറിൽ ഐപ്സ്കോയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സദസ് നടത്തിയത്. യുദ്ധം മരണമാണ്, സമാധാനമാണ് ജീവിതം എന്ന സന്ദേശവുമായി ഐപ്സോ ദേശവ്യാപകമായി നടത്തിവരുന്ന യുദ്ധവിരുദ്ധ സദസ്സിന്റെ ഭാഗമായാണ് കോട്ടയത്ത് സദസ് സംഘടിപ്പിച്ചത്. kottayam ജില്ലാ കമ്മിറ്റി അംഗം പി കെ ആനന്ദകുട്ടൻ അധ്യക്ഷത വഹിച്ചു. ഐപ്സോ സംസ്ഥാന general secretary advocate V B Binu സദസ് ഉദ്ഘാടനം ചെയ്തു.
ഇറാഖിനെതിരായി ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ അമേരിക്ക കൂടി പങ്കെടുത്തു എന്ന കാഴ്ച നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾക്കാർക്കും ചിന്തിക്കാൻ വയ്യാത്ത രീതിയിൽ രണ്ടാമത് ഒരു ലോകമഹായുദ്ധം കഴിഞ്ഞ് ഇനിയൊരു ലോകമഹായുദ്ധം ലോകത്തുണ്ടാകില്ല എന്ന് ആഗ്രഹിച്ച, ചിന്തിച്ച പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മൂന്നാമതൊരു ലോകമഹായുദ്ധത്തിലേക്കാണോ നമ്മൾ പോകുന്നതെന്ന ആശങ്ക.
ജില്ലാ secretary advocate K R Sreenivasan, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C K Sasidharan, advocate V K Santhosh Kumar, Baiju Vayalath, K Gopalakrishnan, Rajeev Nellikunnel, Paulson Peter, advocate Jithesh J Babu, advocate Santhosh Keshavanath, T C Binoy, Aby Kunneparambil, N Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.